നമ്മളൊന്നും തീരെ പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ചെയ്യേണ്ടി വരില്ല എന്ന് വിചാരിച്ച S-400 missile, ഏറ്റവും കട്ടിംഗ് എഡ്ജ് ടെക്നോളജിയാണ് റഷ്യയുടെ. ആ മിസൈൽ വെച്ച് ഇപ്പോ ഇന്ത്യൻ ആർമി ഈ പാകിസ്ഥാന്റെ പല ഭാഗത്തും ആക്രമണം നടത്തുന്നുണ്ട്. അത് ആ മിസൈൽ പ്രത്യേകത അറിയാലോ, ഒരു മിസൈൽ 8-10 ടാർഗറ്റ് ഒന്നിച്ചാണ് നാമാവശേഷമാക്കുക. പിന്നെ ഈ S-400-നെ അതും ഈ പിന്നെ ഈ എന്താ പറയാ ഗോദി മീഡിയയിൽ പറയുന്നത് എന്താണ്, എന്തോ വജ്രായുധമാണ്, പിന്നെ എന്തോ ചക്രായുധം അങ്ങനെ എന്തോ പറയുന്നുണ്ട്. ഇന്ത്യയുടെ സഹിക്കാലോ, മോദിയുടെ വജ്രായുധം S-400 എടുത്ത് പ്രയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ S-400 എന്ന് പറയുന്നത് വജ്രായുധോ പിന്നെ വെള്ളിയായുധോ സ്വർണ്ണായുധോ നല്ലത്.
Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇന്ത്യ പാക് സംഘർഷം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഇന്ത്യക്കാരിൽ പലതരം വികാരങ്ങളായിരുന്നു. യഥാർത്ഥ ദേശസ്നേഹം ഉള്ളവരും അമിതമായി ദേശസ്നേഹം അഭിനയിക്കുന്നവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. പലരും സ്വന്തം രാജ്യത്തിന്റെ വളർച്ച അംഗീകരിക്കാൻ തയ്യാറാവാത്തവരും ആപൽഘട്ടങ്ങളിൽ പോലും രാഷ്ട്രീയ നിലപാടുകളെ ആയുധമാക്കിയവരുമായിരുന്നു. BJPയോടും RSSനോടും വിരോധമുള്ളവർ അത് ഈ അവസരത്തിൽ കൂടുതലായി ഉപയോഗിച്ചു. അതുപോലെ തന്നെ മുസ്ലിം വിരോധികൾ കഴിയുന്നത്ര ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വേട്ടയാടാനും മറന്നില്ല. എന്നാൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും നമ്മളെല്ലാവരിലും ഉറഞ്ഞിരിക്കേണ്ടതുമായ വികാരം ഇന്ത്യ എന്ന നമ്മുടെ മാതൃരാജ്യത്തെക്കുറിച്ചാണ്. ഇവിടുത്തെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ജൈനനും സിഖും ഫാർസിയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും തന്നെ ഇന്ത്യയുടെ രക്തത്തിന് ദാഹിക്കുന്നവർക്ക് മുമ്പിൽ ഐക്യവും ആത്മവിശ്വാസവും കൈമുതലാക്കി ഒരു വൻ മതിൽ പോലെ ഉറച്ചു നിൽക്കേണ്ടവരാണ്. മാതൃരാജ്യവും ശത്രുരാജ്യവും തമ്മിൽ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാത്തവർ നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും രാജ്യത്തിന്റെ കൂടെ നിൽക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഭരണം കൈയാളുന്നവർ ഒരുപക്ഷെ നമ്മുടെ ചിന്തകളെ, നമ്മുടെ രാഷ്ട്രീയ ബോധങ്ങളെ, നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളെ, നമ്മുടെ മതവിശ്വാസങ്ങളെ എതിർക്കുന്നവരായിരിക്കാം. അക്കാരണം കൊണ്ട് നാം ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ പാടുള്ളതല്ല. ഈ യുദ്ധ പശ്ചാത്തലത്തിലും പലരും നമ്മുടെ രാജ്യത്തെ വാനോളം പുകഴ്ത്തുകയും പലരും നമ്മുടെ രാജ്യത്തെ പാതാളത്തോളം ഇകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവരുടെ കാഴ്ചപ്പാടുകളുടെ വൈകല്യമാണ് എന്നേ പറയാനുള്ളൂ. അവരൊക്കെ എന്താണ് മാതൃരാജ്യമെന്ന് മനസ്സിലാക്കാത്തവരാണ്. അങ്ങനെ ദേശസ്നേഹം വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ പോയ ഒരു യൂട്യൂബറെയാണ് ഞാനിവിടെ എടുത്തു കാട്ടുന്നത്. പലരിൽ നിന്നും ഈ യൂട്യൂബറെ മാത്രം എടുത്തു കാണിക്കാൻ കാരണം അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ്. ആമുഖമായി അദ്ദേഹത്തോട് ഞാൻ ഉണർത്തുന്നത് പ്രവാചകന്റെ ഒരു വാക്കുകളാണ്. പ്രവാചകൻ പറഞ്ഞത്, എന്റെ മദീനയാണ് നിങ്ങളോട് യുദ്ധത്തിന് വരുന്നെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിന് കൂടെ നിൽക്കണമെന്നാണ്.
അതിനർത്ഥം ശത്രു ആരായാലും സ്വന്തം മാതൃരാജ്യത്തിനു വേണ്ടി പടപൊരുതി മരിക്കുന്നവനും ഷഹീദ് തന്നെയാണ്. സ്വർഗം പ്രതീക്ഷിച്ചാണ് ഒരു വിശ്വാസി യുദ്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ അവന്റെ മാതൃരാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്തതിനേക്കാൾ മഹത്തരമായി മറ്റൊന്നും തന്നെയില്ല. അങ്ങനെയുള്ള മുസ്ലിങ്ങളിൽ നിന്നും ദേശവിരുദ്ധമായി ദേശീയതയ്ക്കെതിരെയായി ഒന്നും വന്നുകൂടാൻ പാടില്ലാത്തതാണ്. ഒപ്പം അമിത ദേശീയതയുടെ പേരിൽ ആരും ആക്രമിക്കാനും പാടില്ലാത്തതുമാണ്. ഏകദേശം 5.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് അറേബ്യൻ മലയാളി വ്ലോഗ്. ആ ചാനൽ പുറത്തിറക്കിയ ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുടെ ടൈറ്റിലാണ് ആ ചാനലിനെതിരെ രണ്ട് വാക്കെങ്കിലും പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആ ടൈറ്റിൽ ഇപ്രകാരമായിരുന്നു: S-400 വെറും ചീള case, Godi media BJP IT cell വ്യാജ ന്യൂസാണ് യഥാർത്ഥ താരം എന്നാണ്. നമുക്ക് അറേബ്യൻ മലയാളി വ്ലോഗ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ അത് പറയുന്നതിന് മുമ്പ് ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, പിന്നെ നമ്മളൊന്നും തീരെ പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും ചെയ്യേണ്ടി വരില്ല എന്ന് വിചാരിച്ച S-400 missile, ഏറ്റവും കട്ടിങ് എഡ്ജ് ടെക്നോളജിയാണ് റഷ്യയുടെ. ആ മിസൈൽ വെച്ച് ഇപ്പോ ഇന്ത്യൻ ആർമി ഈ പാകിസ്ഥാന്റെ പല ഭാഗത്തും ആക്രമണം നടത്തുന്നുണ്ട്. അത് ആ മിസൈൽ പ്രത്യേകത അറിയാലോ, ഒരു മിസൈൽ 8-10 ടാർഗറ്റ് ഒന്നിച്ചാണ് നാമാവശേഷമാക്കുക. പിന്നെ ഈ S-400-നെ അതും ഈ പിന്നെ ഈ എന്താ പറയാ ഗോദി മീഡിയയിൽ പറയുന്നത് എന്താണ്, എന്തോ വജ്രായുധമാണ്, പിന്നെ എന്തോ ചക്രായുധോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. ഇന്ത്യയുടെ സഹിക്കാലോ, മോദിയുടെ വജ്രായുധം S-400 എടുത്ത് പ്രയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ S-400 എന്ന് പറയുന്നത് വജ്രായുധോ പിന്നെ വെള്ളിയായുധോ സ്വർണ്ണായുധോ നല്ലത്. ഇത് റഷ്യയിൽ അവിടുത്തെ എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞന്മാരും ഉണ്ടാക്കിയ സംഗതിയാ. അവിടെ ഈ പറഞ്ഞ സാധനമൊന്നുമില്ല, അവിടെ ഈ വജ്രായുധവും ഈ വക കുന്ത്രാണ്ടൊന്നുമില്ല. അപ്പൊ അത് വേറെ രാജ്യത്ത് വാങ്ങിയത്, പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോ ഈ രൂപത്തിലാണ് വ്യാജ ന്യൂസ് പോകുന്നത്. എന്തായാലും ഈ യുദ്ധം വളരെ ഒരു എന്താ പറയാ ഗൗരവമേറിയ ഒരു തലത്തിലേക്ക് പോവാണെന്നുള്ളത് അതിൽ തന്നെ മനസ്സിലാക്കാം. S-400 ഒക്കെ സാധാരണഗതിയിൽ ഇപ്പോ റഷ്യ പോലും യുക്രൈനെ ആക്രമിച്ചത്, യുക്രൈന്റെ മേലെ S-400 ഉപയോഗിച്ചത് വളരെ കഴിഞ്ഞിട്ടാണ്. 1.5 വർഷം കഴിഞ്ഞിട്ടാണ് S-400 പ്രയോഗിച്ചത്. ഇത് ആ തുടക്കത്തിൽ തന്നെ പ്രയോഗിക്കുക എന്ന് പറയുമ്പോൾ എന്തോ സംഗതി ഭയങ്കര മാരകമായ എന്തോ സംഗതി വരാനുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ
ഒന്നുകിൽ അദ്ദേഹം S-400 എന്താണെന്ന് മനസ്സിലാക്കിയതിൽ വന്ന തകരാറാണ്. അതിന്റെ കൂടെ BJP RSS എന്ന ഹിന്ദുത്വ ശക്തികളോടുള്ള അതിയായ വെറുപ്പ്, ഇവ രണ്ടും വീഡിയോക്ക് പിന്നിലുണ്ട് എന്നതിൽ തർക്കമില്ല.
അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് S-400 എന്ന മിസൈൽ ടെക്നോളജി ശത്രു രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ളതാണ് എന്നാണ്. എന്നാൽ S-400 ശത്രു രാജ്യത്തെ ആക്രമിച്ച് നശിപ്പിക്കാനുള്ള മിസൈൽ സംവിധാനമല്ല, മറിച്ച് ശത്രു രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഭീഷണികളെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാനുള്ള സിസ്റ്റമാണ് S-400. ഇന്ത്യക്ക് S-400 കൂടാതെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച എയർ ഡിഫൻസ് സംവിധാനവുമുണ്ട് എന്നാണ് അറിയുന്നത്. S-400 Almaz Central Design Bureau വികസിപ്പിച്ചെടുത്ത റഷ്യയുടെ long range surface to air missile സിസ്റ്റമാണ്. ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച എയർ ഡിഫൻസ് സിസ്റ്റങ്ങളിൽ ഒന്നാണ്. ഒരു മിസൈൽ സിസ്റ്റത്തിന് ഏകദേശം 35,000 കോടി രൂപ നൽകിയാണ് 2018 ഇന്ത്യ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി റഷ്യയിൽ നിന്നും വാങ്ങിയത്. അങ്ങനെയുള്ള 5 മിസൈൽ സിസ്റ്റങ്ങളാണ് നാം സ്വന്തമാക്കിയിട്ടുള്ളത്. നമ്മൾ വില നൽകിയ ആയുധത്തിന് നമുക്ക് എന്ത് പേര് വേണമെങ്കിലും നൽകാം. അങ്ങനെ നൽകിയ പേരാണ് സുദർശൻ ചക്ര. ഹിന്ദു പുരാണങ്ങളിൽ മഹാവിഷ്ണുവിന്റെ ആയുധമായിരുന്നു സുദർശന ചക്ര. തിന്മയെ നശിപ്പിക്കാൻ കഴിവുള്ള ആയുധമായിരുന്നു മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം. അതുകൊണ്ടായിരിക്കാം ഹിന്ദുത്വ ചിന്താഗതിയുള്ള ഒരു ഭരണകൂടം, BJP സർക്കാർ, ഈ S-400 Sudarshana ചക്ര എന്ന് പേര് നൽകാൻ കാരണം. റഷ്യ നിർമ്മിച്ച ഇന്ത്യയുടെ ആയുധശേഖരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന S-400 ഒരേ സമയം 300 ടാർഗറ്റുകൾ കണ്ടെത്താനും 36 ടാർഗറ്റുകളെ നിർവീര്യമാക്കാനും കഴിവുണ്ട്. ഇതിലെ മിസൈലുകൾക്ക് മാക് 14 അഥവാ ഒരു മണിക്കൂറിൽ 17,000 കിലോമീറ്റർ വേഗതയിൽ പ്രവർത്തിക്കാനാകും. അതുകൊണ്ട് തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ പോലെയുള്ള ഹൈസ്പീഡ് ടാർഗറ്റുകൾ നിർവീര്യമാക്കാനും ഇതിന് സാധിക്കും. 40 മുതൽ 400 കിലോമീറ്റർ വരെ റേഞ്ചുകളിൽ 10 മുതൽ 30 കിലോമീറ്റർ വരെ ഉയരത്തിൽ ടാർഗറ്റുകൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ഇതിനാവും. അതിനാൽ തന്നെ ചൈനയുടെ J-20 stealth യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ വരെ തകർക്കാൻ ഈ S-400 missile സിസ്റ്റത്തിന് കഴിയും. 5-10 മിനിറ്റുകൾക്കുള്ളിൽ പ്രവർത്തന സജ്ജമാക്കാനും മിസൈൽ വിക്ഷേപിച്ച ഉടൻ അതിന്റെ സ്ഥാനം മാറ്റാനും കഴിവ് ഈ മിസൈൽ സിസ്റ്റത്തിന് സാധ്യമാകും. എന്നാൽ ഒരു പ്രതിരോധ സംവിധാനമായ S-400 missile സിസ്റ്റത്തിന് ശത്രു രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തടയാനാവുമെന്നല്ലാതെ ശത്രു രാജ്യങ്ങളെ ആക്രമിക്കാനുള്ള കഴിവില്ല. 600 കിലോമീറ്റർ റേഞ്ചുള്ള 3D radar ടാർഗറ്റുകൾ കണ്ടെത്തുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നു. 400 കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഫയർ കൺട്രോൾ റഡാർ മിസൈലുകൾക്ക് ടാർഗറ്റ് ലോക്ക് ചെയ്യാൻ സഹായകമാകുന്നു.
റഡാർ ടാർഗറ്റുകൾ കണ്ടെത്തുകയും കമാൻഡ് സെന്റർ ഏറ്റവും ഗുരുതരമായ ഭീഷണികൾ തിരഞ്ഞെടുക്കുകയും മിസൈൽ ലോഞ്ചറുകൾ ടാർഗറ്റുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ അതിബൃഹത്തായ കഴിവുള്ള ഒരു സംവിധാനത്തെ ഒരു യുദ്ധവേളയിൽ മോശമായി ചിത്രീകരിക്കുകയും ശക്തി കുറച്ച് കാണിക്കുകയും ചെയ്യുന്നത് രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളതല്ല, പ്രത്യേകിച്ച് നാം ഇന്ത്യക്കാർ, അതിലുപരി ഒരു മലയാളി. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സ്വന്തമായി നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചല്ലേ യുദ്ധം ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തിയായ റഷ്യ ഇറാനിൽ നിന്നാണ് ഡ്രോണുകളും മിസൈലുകളും വാങ്ങിയത് ഉക്രൈൻ ആക്രമിക്കാൻ. ഒരു യുദ്ധവേളയിൽ നാം നമ്മുടെ രാജ്യത്തെ ആയുധങ്ങളെ നിസ്സാരമായി ചിത്രീകരിക്കുന്നതും സൈന്യത്തെ ദുർബലമായി കാണുന്നതും ജനങ്ങൾക്കിടയിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിനും ഭയം ജനിപ്പിക്കുന്നതിനും കാരണമാകും. അപ്പോൾ തന്നെ ശത്രു രാജ്യത്തിനത് ഊർജം പകർന്നു നൽകുകയും ആത്മവിശ്വാസം പകർന്നു നൽകുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ഭരണകൂടത്തെ വിമർശിക്കാനും ചോദ്യം ചെയ്യാനും അവകാശമുണ്ട്. അതുപോലെ നമ്മുടെ സംവിധാനങ്ങളുടെ കുറവുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിക്കാനും അവകാശമുണ്ട്. പക്ഷേ അതിന്റെ സമയവും സന്ദർഭവും കൂടുതൽ ആപ്റ്റായിരിക്കണമെന്ന് മാത്രം.